നാരായണ നാരായണ നാരായണ. ഓം നാരായണ ഹരേ കൃഷ്ണ ജഗൽപദേ രാമ രമാപതേ കാൽ പിടിക്കുന്നു ഞാൻ. നാമം ജപിച്ചിടാം കീർത്തനം പാടിടാം നിത്യം സ്മരിച്ചു ഞാൻ പാപവും തീർത്തിടാം. സമ്പാദ്യമെല്ലാം ഹരിക്കായി നൽകിടാം പ്രാരബ്ധം തീർക്കുവാൻ ദാനമായേകിടാം. ഭക്തന്റെ ദാസന്റെ ദാസനാക്കാൻ ഹരേ നൽകണേ വിദ്യ വിനയവും ഭക്തിയും. ജ്ഞാനവൈരാഗ്യം വ്രതം യാഗം യോഗവും സംസാരം തീർത്തിടും യോഗമായി ചെയ്യുകിൽ. നാലു വേദത്തിലും ഓതുന്ന വിഷ്ണു തൻ ഭക്തവാത്സല്യം യശസ്പരം ലീലകൾ. വേദവേദാന്തം സ്മൃതി ശാസ്ത്രപാഠവും സത്സംഗവും ഗുരുപൂജയും ചെയ്തുടൻ അന്യർക്കായി ചെയ്തിടാം സേവനം സർവഥാ മുക്തിക്കായി ശുശ്രൂഷശീലമാക്കാം ഹരേ. വേദാന്തം ശാസ്ത്രം ഉപനിഷത്തൊക്കെയും ചൊല്ലുന്ന ഭാഗവതം ഭവം തീർത്തിടും. നാരദൻ തൊട്ട ഋഷി മുനി വിപ്രരും പാടുന്നു സർവഥാ നാമമഹിമയെ. മൂന്നു ലോകത്തിലും ദേവാസുര നരർ ചെയ്യുന്നു പൂജകൾ ആശ്രിതർ സർവരും. ദേവകൾ പോലുമീ ഭാരത ഭൂവിതിൽ വേദജ്ഞ വിപ്രരായി ദേഹം കൊതിപ്പവർ. നാലു യുഗത്തിലും മോശം കലിയുഗം എങ്കിലും മുക്തിയെ നൽകും ജഗൽപതി. പൂപ്പുഞ്ചിരിയൊത്തൻ ചിത്തിൽ വസിച്ചുടൻ കാരുണ്യമൂർത്തേ കടാക്ഷിക്കണേ ഹരേ. എന്നെയും എന്റെയും തന്നിടാം ശ്രീപദേ ബ്രഹ്മലയം തരൂ കൃഷ്ണ നമിപ്പു ഞാൻ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ജയ പൂർണ്ണതമാഭവം തീർക്കണേ പൂർണ്ണമായി. നാരായണ നാരായണ നാരായണ. ശ്രീമദ് ഭാഗവതം ദ്വാദശ സ്കന്ധം 11-ാമത്തെ അധ്യായമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്. മൂർത്തിവ്യൂഹത്തെ പറ്റിയാണ് സ്മരിച്ചത്. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച. മനഃശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഭാഗവതത്തെ ആശ്രയിക്കുന്നത്. ഏറ്റവും ആദ്യമേ തന്നെ പറയുന്നതും ഈ മന്ത്രമാണ്. ഇപ്പോൾ ഒടുക്കം പറയുന്നതും ഇതേ മന്ത്രമാണ്. അവിടെ അർജുനനോട് പറയണു, ഇവിടെ സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയണു. ജീവന്റെ ഈ മൂന്ന് അവസ്ഥകൾ നമ്മളെ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള കലികന്മഷത്തെ ചിന്തിക്കുക, അതിനെ നേടണമെന്ന് ആഗ്രഹിക്കുക, അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ കണ്ട് സംഭവിക്കുന്ന. അപ്പോൾ ജാഗ്രത്തിൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ഈ വിശ്വൻ എന്ന രീതിയിൽ വിരാട്ടായി നിൽക്കുന്ന ഇതിൽ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. 5 വിഷയങ്ങളെ ഭുജിക്കണമെന്നേ പറഞ്ഞുള്ളൂ.
പക്ഷേ അത് പോസിറ്റീവാണെങ്കിൽ മുക്തിയും നെഗറ്റീവാണെങ്കിൽ സംസാരവും. സ്വപ്നത്തിൽ തൈജസനായിട്ട് കർമ്മവാസനകളെ നമ്മൾ കാണുകയാണ്. അത് കർമ്മവാസനകൾ എപ്പോഴും ശുദ്ധമായിക്കൊള്ളണമെന്നില്ല. ഒരു തവണ കണ്ടാൽ, സ്വപ്നത്തിൽ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ പിന്നീട് അപ്പോൾ അത് സ്വപ്നമായിരുന്നു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിടും എങ്കിലും വീണ്ടും അതിനോട് ഒരു താല്പര്യമുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കർമ്മവാസനകളെയാണ് കാണിക്കുന്നത്. അപ്പം അതിൽ പെടാതിരിക്കാൻ നമ്മൾ ഉപാസന അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. സുഷുപ്തിയിലെ പ്രാജ്ഞൻ എന്ന പേരിൽ ഈ അജ്ഞതയാണ് സംഭവിക്കുന്നത്. അവിടെ നമ്മൾ സാധാരണ ഉറങ്ങണ സമയത്താണെങ്കിൽ നമ്മളൊന്നും അറിയണില്ല എന്നുള്ളത് ശരി, അതിന് കുഴപ്പമില്ല. പക്ഷേ ഉണർന്നിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ അത് ഇത് എന്ന് പറഞ്ഞ് വേണ്ടതിനെ അറിയായികയും വേണ്ടത് ചിന്തിക്കാൻ കഴിവില്ലായികയും അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തോന്നില്ല വെച്ചാൽ എന്താ ചെയ്യുക, അങ്ങനെ കാരണന്മാർ പറയാറുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഈ തോന്നായിക നല്ലോണം ഉണ്ടേ, വേണ്ടതായിട്ട് തോന്നിക്കിട്ടണ്ടേ. അപ്പോൾ അതൊരു അജ്ഞതയാണ്. അതിനെ മറികടക്കാൻ, ആ വേണ്ടത് വേണ്ടപ്പോൾ അങ്ങോട്ട് തോന്നാൻ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ പൂർവജന്മകൃത പാപം ആണ്. ആ പാപത്തിനെയാണ് നമ്മൾ പരിഹാര ഹോമാദികൾ, പൂജാദികൾ, നാമജപാദികൾ, പുരാണ പാരായണങ്ങൾ, യജ്ഞമായിട്ട് നടത്തൽ, ഇതൊക്കെ അതിൽ പെട്ടതാ. എല്ലാ ഉപാസനകളും അതിൽ പെട്ടതാ. അപ്പോൾ ആ പാപം ക്രമേണ ക്രമേണ ഇല്ലാണ്ടാവുമ്പോൾ ഇത് വേണ്ടത് വേണ്ടപ്പോൾ തോന്നും. അത് കുറേ വിദ്യ ഉണ്ടായതുകൊണ്ട് കിട്ടില്ല. എക്സ്പീരിയൻസ്ഡായിട്ടുള്ള പലർക്കും ചില സമയത്ത് വേണ്ടത് വേണ്ടപ്പോൾ തോന്നണില്ല എന്ന് അവർ തന്നെ സമ്മതിക്കണം. ചെറുപ്പക്കാരായാലും ശരി, പ്രായമായവരായാലും ശരി. ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് വേണ്ടപ്പോൾ തോന്നാൻ ഒരു പ്രയാസമില്ല. ഈശ്വരാനുഗ്രഹം ഇല്ലാത്തവർക്ക്, ഇതേപോലെ പാപം കുറച്ച് ബാക്കിയുള്ളവർക്ക് ഇതുവരെ ഞാൻ ചെയ്തതൊക്കെ നല്ലതാണല്ലോ ഈ ജന്മത്തിൽ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഭഗവാൻ അറിയുന്നുണ്ട്, നമ്മളെ അപ്രകാരത്തിലാണ് എത്തിക്കുന്നത്. ഇത് അറിഞ്ഞാലാണ് ഈ സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് നമ്മുടെ ഒപ്പമുള്ളതായിട്ടുള്ള ഭഗവാനെ, ഈ തുരീയാവസ്ഥയിലിരിക്കുന്ന ആ ജഗത്തിന്റെ വിധാതാവിനെ നിയന്ത്രിക്കുന്ന ഈശ്വരനെ ആശ്രയിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഭക്തർക്ക് ആത്മസ്വരൂപേണ എത്തേണ്ട ലക്ഷ്യമായിട്ടാണ് വൈകുണ്ഠവും ഈ നാരായണനും. അപ്പം അതിന് വേദം, ബ്രഹ്മം, വിഷ്ണു, മഹത്ത്, പൂർണ്ണൻ, സ്വപ്രകാശസ്ഥിതനായിട്ടുള്ള ഈ സകല സ്വരൂപങ്ങൾ പലതും, അതിൽ ഏറ്റവും പ്രധാനം ശ്രീകൃഷ്ണൻ, ഗോപീനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണൻ. അവിടെ ഗോപികളെ എന്നുദ്ദേശിച്ചത് ഗോപികളെയല്ല, ജീവജാലങ്ങളെ എന്നുള്ള നിലയ്ക്കാണ്.
നമ്മളൊക്കെ ജീവജാലങ്ങളാണ്, നമ്മൾ പ്രത്യേകിച്ച് ഭാഗവതന്മാർ. ഇപ്പോൾ ഭാഗവതം കേൾക്കുന്നവര് അവർ ഗോപികളാണ്. ആണ് പെണ്ണെന്നതിൽ വ്യത്യാസമില്ല, പശു പക്ഷി ഇതൊന്നും വ്യത്യാസമില്ല. ആ ജ്ഞാനം അവർക്കുണ്ട്, അതുകൊണ്ടാണ് അത് കേൾക്കണത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ അറിയാതെ കണ്ടപ്പോൾ ഞങ്ങൾ ശിവപുരാണം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രൂഫ് റീഡിങ്. അതൊരു തറയുടെ മുകളിലാണ്. അങ്ങനെ അങ്ങോട്ട് ഓടിയിട്ട് അവിടേക്ക് ആരും വരാനൊന്നും പറ്റില്ല. പക്ഷെ അവിടേക്ക് ഒരു പട്ടി വരാറുണ്ട്, നായ്ക്കുട്ടിയാണ്, ചെറിയ നായ്ക്കുട്ടിയാണ്. അതിനൊരു മടിയില്ല വരാൻ. അത് ആട്ടിക്കഴിഞ്ഞാൽ ഇറങ്ങി പോവുകയും ചെയ്യും, വീണ്ടും വരും, ഇടയ്ക്കൊക്കെ വരും, വന്നാണ്ട് പോകും. അത് ഈ ഇവരായിട്ടുള്ള സ്നേഹമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയമല്ല, അത് വരണോ പോകണോ എന്നുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ വരും, പക്ഷെ അവരൊക്കെ താഴത്തെ നിൽക്കുള്ളൂ. നിങ്ങൾ താഴത്തേക്ക് നല്ല കയറ്റമുണ്ട്, നല്ല ഉയരമുണ്ട്. അങ്ങനെയാണ് പല യജ്ഞങ്ങളിലും അത് അനുഭവമുണ്ട്. സ്റ്റേജിൻ്റെ തൊട്ട് താഴെ വരെ വന്നിട്ട് നായ്ക്കൾ നമസ്കരിച്ച് അങ്ങോട്ട് പോകണതാണ്. നായ്ക്കളുടെ നമസ്കാരം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മുടെ അടുത്തൊരു അമ്പലത്തിൽ ഒരു നവകം പഞ്ചഗവ്യമൊക്കെ ചെയ്യാനായിട്ട് പോയപ്പോൾ ആ സമയത്ത് അന്ന് രാവിലെ 4 മണിയൊക്കെ കഴിഞ്ഞ് 5 മണി ആയിട്ടില്ല, അപ്പോൾ ആ സമയത്താണ്, 4:30 ആ സമയത്താണ്. അപ്പോൾ ഒരു പട്ടി വന്നിട്ട് നമസ്കരിച്ച് എന്നെ യാത്രയാക്കി. ഞാൻ എന്താണാവോ ഇങ്ങനെയൊക്കെ വരാൻ കാരണം എന്നൊക്കെ വിചാരിച്ച 4-5 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ആ പരിപാടി ഭംഗിയായിട്ട് നടക്കുകയുണ്ടായത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലമല്ല, ചിലപ്പോൾ നമ്മൾ വിപരീതമാണോ കാണുന്നത് എന്ന് സംശയിക്കുമെങ്കിലും ചിലപ്പോൾ അത് ഗുണഫലത്തിനായിട്ട് കാണാറുണ്ട്. അതുകൊണ്ടാണ് നായയിലുള്ള ഈശ്വരനെ കാണണം, പൂച്ചയിലുള്ള ഈശ്വരനെ നമസ്കരിക്കണം എന്നൊക്കെ ഭാഗവതം തന്നെ നമുക്ക് പറഞ്ഞു തന്നത്. അത് വെറുതെ പറയല്ല എന്നുള്ള അനുഭവം കൊണ്ട് നമുക്ക് വ്യക്തമാകുകയാണ്. അപ്പോൾ ഈ സകല സ്വരൂപങ്ങളെ മുഴുവൻ ആരാധിക്കുമ്പോൾ, നമ്മളെ ആശ്രയിക്കുമ്പോൾ നമ്മളറിയാതെ കണ്ട നമ്മുടെ പാപത്തെ നശിപ്പിക്കണു, ഇഹസുഖം തരണു, മുക്തി തരണു. അങ്ങനെയുള്ള ഭഗവാനെ ദാസരായിട്ടുള്ള ഞങ്ങളെയൊക്കെ രക്ഷിക്കണേ പ്രാർത്ഥിക്കുക. രാവിലെ നീട്ട് ഭഗവാനെ ഒന്ന് സ്മരിക്കുക. ഈ വിരാട് രൂപിയായിട്ടുള്ള ഭഗവാനെ, വിശ്വനെ നമ്മൾ സഹസ്രനാമം ചെല്ലുമ്പോൾ വിശ്വസ്മൈ നമ എന്ന് പറഞ്ഞിട്ടാണ് വിശ്വം വിഷ്ണു വഷക്കാരോ ഭൂത ഭവ്യ ഭവ പ്രഭു എന്ന് പറയാം. അപ്പോൾ ഹൃദയസ്ഥനായിട്ടുള്ള ഭഗവാനെയാണ് നാം ആരാധിക്കുന്നത്. 12 മാസം 12 സൂര്യന്മാർ നാഥന്മാരായിട്ടാണ് ആദിത്യവ്യൂഹം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂര്യനാരായണൻ പഞ്ചമസ്കന്ധത്തിൽ അതിൻ്റെ ഒരു സൂചനയുണ്ട്. സൂതൻ പറയാണ്, ഈ ആത്മാവായിട്ടുള്ള വിഷ്ണു മായ കാണിച്ചുകൊണ്ട് തന്നെ ലോകം പാലിക്കുക. സൂര്യനാരായണനായിട്ട് വൈദിക കർമ്മങ്ങൾക്കൊക്കെ അതിന്റെ പ്രഭാവത്തെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട്, നമ്മൾ സൂര്യായനമായ എന്നുള്ളത് ഒന്നിലൊക്കെ വളരെ കുറച്ചേ പറയണുള്ളൂ, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഈ യാഗപൂജാദികൾ, കർമ്മങ്ങൾ, ദ്രവ്യങ്ങൾ, പൂജകൻ, കർത്താവ്, അതേപോലെ സൃക്ക സ്രുവം തൊട്ടുള്ള ഉപകരണങ്ങൾ, കാലം, ദേശം, ഇതൊക്കെ ഈ ഭഗവാൻ തന്നെയാണ്. അപ്പം അത് മുഴുവൻ എന്താവണം? നമ്മളിലൂടെയാണല്ലോ. അപ്പോൾ അതെല്ലാം വളരെയധികം ശുദ്ധമാവണം എന്നുള്ളത് വളരെ പ്രത്യേകമാണ്. കാരണം ഇതിലൊക്കെ ഈ ഭഗവത് ചൈതന്യമുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ അശുദ്ധമായി കഴിഞ്ഞാൽ ആ ചൈതന്യത്തിന് കുറച്ച് കുറവ് വരും. നമ്മൾ ടോർച്ചടിക്കുമ്പോൾ അതിന്റെ മീതൊരു കാർബൺ വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്സ്റേ ഫിലിം വെച്ച് കഴിഞ്ഞാൽ പ്രകാശം കുറയും. സൂര്യനെ നമുക്ക് 2 എക്സ്റേ ഫിലിം വെച്ച് കഴിഞ്ഞാൽ നോക്കാമല്ലോ, നട്ടുച്ചയ്ക്ക് നോക്കാം. രണ്ടോ മൂന്നോ എക്സ്റേ ഫിലിം വെച്ച് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നോക്കാം. അപ്പോൾ എന്താ കാരണം? ഇതൊരു മായയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭഗവത് തത്വങ്ങളെ അറിഞ്ഞുകൊണ്ട് വേണം ഈ ഉപാസനകളൊക്കെ ചെയ്യാൻ. ആ ഭഗവാൻ ജ്ഞാനം, വസ്തു, ആസക്തി, കർമ്മം, വിഷയം, ഭോഗം ഇതൊക്കെ നമുക്ക് അനുഭവേദ്യമാക്കി തരുന്നുണ്ട്. അത് 12 മാസവും 12 രീതിയിൽ 6 ഗണങ്ങളൊത്തുള്ള സഞ്ചാരം കൊണ്ട് ഋഷിയായിട്ടും യക്ഷന്മാരായിട്ടും രാക്ഷസന്മാരായിട്ടും നാഗങ്ങളായിട്ടും ഗന്ധർവന്മാരായിട്ടും അപ്സരസുകളായിട്ടും ഗണത്തോട് കൂടിയിട്ട് നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കണം. ഇതിൽ 12 മാസത്തെ പറയേണ്ട ചൈത്രം ഏകദേശം മേടം ഏപ്രിൽ എന്ന് കൂട്ടുക. സൂര്യനാണ് ധാതാവ്, ഋഷി പുലസ്ത്യനാണ്, യക്ഷൻ രഥകൃത്ത് ആണ്, രാക്ഷസൻ ഹേതി ആണ്, നാഗം വാസുകിയാണ്, ഗന്ധർവൻ തുമ്പുരു ആണ്, അപ്സരസ് കൃതസ്ഥലി ആണ്. ചൈത്രം കഴിഞ്ഞ വൈശാഖം, ഏകദേശം എടവം മെയ് മാസം. അവിടെ അര്യമാവാണ് സൂര്യൻ, ഋഷി പുലഹൻ, യക്ഷൻ അധൗജസ്, രാക്ഷസൻ പ്രഹേതി, നാഗം വാസുകി, ഗന്ധർവൻ നാരദൻ, അപ്സരസ് പുഞ്ചികസ്ഥലി. മൂന്നാമത്തെ ജ്യേഷ്ഠം, ജ്യേഷ്ഠം അല്ലെങ്കിൽ മിഥുനം, ജൂൺ മാസം ഏകദേശം. അവിടെ സൂര്യൻ മിത്രനാണ്, ഋഷി അത്രി മഹർഷിയാണ്, യക്ഷൻ പൗരുഷേയൻ, രാക്ഷസൻ തക്ഷകൻ, നാഗം തക്ഷകൻ, ഋഷി അത്രി, അതേപോലെ യക്ഷൻ രഥസ്വനൻ, രാക്ഷസൻ പൗരുഷേയൻ, നാഗം തക്ഷകൻ, ഗന്ധർവൻ ഹാഹ, അപ്സരസ് മേനക. ഇനി നാലാമത്തെ ശുക്രമാസം. അവിടെ സൂര്യൻ വരുണനാണ്. വരുണന് സൂര്യനായിട്ട് ഇരുന്നുണ്ട്. 12 ആദിത്യന്മാരിൽ ഒരാളാണ് ഈ സൂര്യൻ വരുണൻ. അതുപോലെ ഋഷി വസിഷ്ഠനാണ്, യക്ഷൻ സഹജന്യൻ ആണ്, രാക്ഷസൻ ചിത്രസ്വനനാണ്, നാഗം ശുക്രനാണ്, ഗന്ധർവൻ ഹൂഹു ആണ്, അപ്സരസ് രംഭയാണ്. പിന്നെ ശ്രാവണം എന്ന മാസത്തിലെ ചിങ്ങമാസം ആഗസ്റ്റ് ഏകദേശം. അവിടെ സൂര്യൻ ഇന്ദ്രനാണ്, ഋഷി അങ്കിരസാണ്, യക്ഷൻ ശ്രോതാവാണ്. ശ്രോതാവ് എന്നുള്ള പേരാണ്, ശ്രോതാവ് എന്നുള്ള കേൾക്കണ ആളെന്നുള്ള അർത്ഥത്തിലല്ല. രാക്ഷസൻ വര്യനാണ്, നാഗം ഏലാപത്രനാണ്, ഗന്ധർവൻ വിശ്വാവസാണ്, അപ്സരസ് പ്രമ്ലോചയാണ്. കണ്ടു പ്രമ്ലോച മകളെന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന കൂട്ടത്തില്. പിന്നെ ആറാമത്തെ ഭാദ്രപദം, അത് കന്നിമാസ സെപ്റ്റംബറാണ് ഏകദേശം വരിക. സൂര്യൻ വിവസ്വാനാണ്, ഋഷി ഭൃഗുവാണ്, യക്ഷൻ ആസാരണൻ, രാക്ഷസൻ വ്യാഘ്രൻ, നാഗം ശംഖപാലൻ, ഗന്ധർവൻ ഉഗ്രസേനൻ, അപ്സരസ് അനുമ്ലോച. അതേപോലെ ഏഴാമത്തെ ആശ്വിനമാസം തുലാമാസം ഒക്ടോബർ ഏകദേശം. അവിടെ സൂര്യൻ ത്വഷ്ടാവാണ്, ഋഷി ജമദഗ്നിയാണ്, യക്ഷൻ ശതജിത്ത് ആണ്, രാക്ഷസൻ ബ്രഹ്മചേതൻ ബ്രഹ്മപേതൻ, പിന്നെ നാഗം കമ്പളൻ ആണ്, അതേപോലെ ഗന്ധർവൻ ധൃതരാഷ്ട്രാണ്, അപ്സരസ് തിലോത്തമ. എട്ടാമത്തെ കാർത്തികം വൃശ്ചികം നവംബർ ഏകദേശം. അവിടെ സൂര്യൻ വിഷ്ണുവാണ്, എന്ന് വെച്ചാൽ ഉപേന്ദ്രൻ എന്നർത്ഥം. ഋഷി വിശ്വാമിത്രനാണ്, യക്ഷൻ സത്യജിത്താണ്, പിന്നെ മഖാപേതൻ രാക്ഷസൻ, അതേപോലെ നാഗം അശ്വതരൻ, ഗന്ധർവൻ സൂര്യവർച്ചസ്, അപ്സരസ് രംഭ. ഒമ്പതാമത്തെ മാർഗശീർഷം ധനുമാസം ഡിസംബർ ഏകദേശം. അവിടെ സൂര്യൻ അംശു ആണ്, അതേപോലെ ഋഷി കശ്യപനാണ്, ഈ യക്ഷൻ താർക്ഷ്യനാണ്, രാക്ഷസൻ വിദ്യുച്ഛത്രു, നാഗം മഹാശംഖൻ, ഗന്ധർവൻ ഋതസേനൻ, അപ്സരസ് ഉർവശി. പത്താമത്തെ പുഷ്യം മകരം ജനുവരി ഏകദേശം. അവിടെ സൂര്യൻ ഭഗനാണ്, ഋഷി ആയുസ്, അതേപോലെ യക്ഷൻ ഊർണനാണ്, പിന്നെ രാക്ഷസൻ സ്ഫൂർജൻ, നാഗം കാർക്കോടകൻ, ഗന്ധർവൻ അരിഷ്ടനേമി, അപ്സരസ് പൂർവജിത്തി. പൂർവജിത്തി വിഷ്ണുവംശം തന്നെയാണ്. 11-ാമത്തെ മാഘം ഏകദേശം കുംഭമാസം, അത് ഫെബ്രുവരി ഏകദേശം. പൂഷാവാണ് ഈ സൂര്യനായിട്ട് വരിക.
ഋഷി ഗൗതമനാണ്, യക്ഷൻ സുരുചിയാണ്, രാക്ഷസൻ വാതൻ, നാഗം ധനഞ്ജയൻ, ഗന്ധർവൻ തുമ്പുരു, അപ്സരസ് ഘൃതാചി, വ്യാസന്റെ അമ്മ. അതേപോലെ 12-ാമത്തെ മാസം ഫാൽഗുനം, മീനമാസിൽ, ഏകദേശം മാർച്ച് എന്ന് കൂട്ടാം. അവിടെ സൂര്യൻ പർജന്യദേവനാണ്, ഋഷി ഭരദ്വാജനാണ്, ക്രതു യക്ഷൻ, വർച്ചസ് രാക്ഷസൻ, നാഗം ഐരാവതം, വിശ്വൻ ഗന്ധർവൻ, സേനജിത്ത് അപ്സരസ്. ഇങ്ങനെ അവിടെ ഷഷ്ഠസ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിവസ്വാൻ അര്യമാപൂഷ ത്വഷ്ട സവിതാഭഗ ധാതാ വിധാത വരുണ മിത്ര ശുക്ര ഉരുക്രമ. ഇങ്ങനെ 12 സൂര്യന്മാർ 12 മാസങ്ങളിൽ നമ്മളെ രക്ഷിച്ചു കൊണ്ടേയിരിക്കണം. ഊർജം സൂര്യൻ ഇഹ പരം സുഖം തരണം, സദ്ബുദ്ധി തരണം ഗായത്രി കൊണ്ട്. അതേപോലെ ജ്ഞാനം ഋക്ക യജുസ് സാമം എന്നുള്ള വേദം, അത് ഋഷികളാൽ നമുക്ക് പറഞ്ഞു തന്നത് സൂര്യനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ജ്ഞാനത്തെ തരണം. വിഷയങ്ങൾ ഗന്ധർവന്മാർ സൂര്യന്റെ മുമ്പിൽ നിന്ന് പാടുകയാണ്, അത് നമുക്ക് വിഷയത്തെയാണ് തരണത്. ഭോഗം അപ്സരസുകളാണ് തരുന്നത് നൃത്തരൂപേണ. നാഗങ്ങൾ കർമ്മമാണ്, അത് കടിഞ്ഞാണായിട്ടാണ് വരിക. വസ്തു യക്ഷന്മാർ തേര് യോജിപ്പിക്കൽ ചെയ്യുന്നു. എന്നുവെച്ചാൽ ഈ ശരീരം ഈ വസ്തുക്കളുമായിട്ട് യോജിപ്പിക്കണം വിഷയത്തെ നേടാനായിട്ട്. അതാണ് യക്ഷന്മാർ ചെയ്യണത്. രാക്ഷസന്മാർ ആസക്തി ഉണ്ടാക്കുന്നു, പിന്നിൽ നിന്ന് തള്ളണു എന്ന് സാരം. ഇപ്പം നമ്മൾ എന്തുകൊണ്ട് ആ രാക്ഷസന്മാരെ വധിക്കണമെന്ന് പറയണു? രാക്ഷസന്മാർ നമുക്ക് ആ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അത് വേണമെന്ന ആസക്തിയാണ് ഉണ്ടാക്കുന്നത്. യക്ഷന്മാർ അതുമായിട്ട് യോജിപ്പിക്കുകയാണ്. ഇപ്പൊ കുബേരൻ ധനദനാണ്, ധനേശൻ ആണ്. അതേപോലെ നാഗങ്ങൾ കർമ്മമാണ്. അപ്സരസുകൾ നമ്മളെ ഭോഗിപ്പിക്കുകയാണ് നൃത്തരൂപേണ. വിഷയങ്ങൾ ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങൾ, അതാണ് ഗന്ധർവന്മാർ തരുന്നത്. അതേപോലെ ജ്ഞാനം തരുന്നത് ഈ ഋഷികളാണ്. ഊർജത്തെ തരുന്നത് സൂര്യനാണ്. അപ്പൊ ഇത്രയും സൂര്യൻ, ഋഷി, ഗന്ധർവൻ, അപ്സരസ്, നാഗങ്ങള്, യക്ഷന്മാര്, രാക്ഷസർ, ഇവര് നമ്മളെ സദാസമയത്തും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണു, ഇടപെട്ടുകൊണ്ടിരിക്കണു. അപ്പൊ അവരെ പ്രീതരാക്കിയല്ലാതെ കണ്ട് ഈ നെഗറ്റീവ്സിൽ നിന്നും പോസിറ്റീവിലേക്ക് എത്താൻ സാധിക്കില്ല. ഇതാണ് ഈ 11-ാമത്തെ അധ്യായം കൊണ്ട് പറയണത്. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് 11-ാമത്തെ അധ്യായം നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി അതിന് ശേഷമാണ് ഈ ഭാഗവത സംഗ്രഹമായിട്ടുള്ള 12-ാമത്തെ നമോധർമായ മഹതേ നമ കൃഷ്ണായ വേധസേ അത് കുറച്ചധികം പറയാനുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് അടുത്തതിൽ പറയാം. അപ്പം ഇന്ന് രാവിലെ ചെയ്തതും ഇപ്പോൾ ചെയ്തതും രണ്ടും കൂടിയിട്ട് കേട്ട് അതിനെ ഒന്ന് പഠിക്കുക. നമ്മൾ എപ്പോഴും സൂര്യന്റെ മുമ്പിൽ പിന്നാക്കം നടന്നുകൊണ്ട് ഈ 60,000 ബാലഖില്യന്മാർ എന്ന ഋഷികൾ, ക്രതുസുതൻ എന്നൊക്കെയാണ് പറയുക, ക്രിയാക്രതു, അവരുടെ പുത്രന്മാരുണ്ട്. ഏതായാലും അവർ സൂര്യനെ നോക്കിയിട്ട് ഓം ഭൂർഭുവസ്വതല സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോയോന്ന പ്രചോദയാൽ എന്ന് ഗായത്രി സദാസമയത്തും ജപിച്ചുകൊണ്ട് നമുക്ക് വേണ്ടത് മുഴുവനെ സൂര്യനിൽ നിന്ന് ഊർജമായാലും കഴിവായാലും പ്രകാശമായാലും അനവധിയുണ്ട്. ജീവിക്കാനുള്ളത് മുഴുവൻ അന്നജം ഉൾപ്പെടെയുള്ള സകലതും സൂര്യനിൽ നിന്നാണ് വരുന്നത്. പരമ്പര സൂര്യനിലൂടെയാണ്. ജലം ആണ് കൊണ്ടുപോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം സൂര്യ, ഈ സകലത് ഊർജനാണ്. മറ്റേ കേന്ദ്രബിന്ദു നായകൻ സൂര്യനാരായണൻ. അപ്പോൾ ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭാഗവതത്തെ ആശ്രയിക്കാൻ നമുക്ക് എല്ലാവർക്കും എപ്പോഴും സാധിക്കുമാറാകട്ടെ. ഇഹസുഖത്തിന് തടസ്സമായിട്ട് വരുന്നതായിട്ടുള്ള ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള കർമ്മങ്ങളോ ഈ വിഷയബന്ധങ്ങളോ ആസക്തിയോ നമ്മെ ബാധിക്കാതെ കണ്ട യഥാർത്ഥത്തിൽ വേണ്ടതായിട്ടുള്ള ജ്ഞാനവും ഊർജവും ഭഗവാൻ തരട്ടെ. ഭോഗതൃഷ്ണ തീർത്തും ഒഴിവായി തരട്ടെ. അതിന് നമുക്ക് ഭഗവാനെ ആശ്രയിക്കാം. എല്ലാ ഭക്തന്മാർക്കും വീണ്ടും വീണ്ടും നമസ്കാരം. സദ്ഗുരുഭ്യോ നമഃ. ദേവീദേവേഭ്യോ നമഃ. പിതൃഭ്യോ നമഃ. ശ്രീ ഗുരുവായൂരപ്പ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.